നമസ്കാരം. muslim league ഇന്റെ നേതാവായ കുഞ്ഞാലിക്കുട്ടിയുടെയൊക്കെ ഒരു അവസ്ഥ നോക്കണേ. ഒരു ഉദ്ഘാടനത്തിന് പോയാൽ പോലും അവിടെയുള്ള ട്രോളന്മാർക്ക് വേണ്ടി ട്രോളുണ്ടാക്കുവാനുള്ള ഒരു കഥാപാത്രമായി മാറേണ്ട സാഹചര്യം വരെ വന്നെത്തിയിരിക്കുന്നു. അതും അവിടെ വച്ചിരുന്ന ഫ്ലെക്സിൽ, അതായത് കുഞ്ഞാലിക്കുട്ടിയെ പുകഴ്ത്തുവാൻ വേണ്ടി അവരടിച്ചുകൂട്ടി വച്ച ഫ്ലെക്സിൽ എഴുതി വച്ചിരുന്നത് പ്രതിപക്ഷ ഉഷണനാവ് എന്നുകൂടിയാകുമ്പോൾ ചോദിക്കുവാനുണ്ടോ? സോഷ്യൽ മീഡിയ വാരി അലക്കില്ലേ? അത് തന്നെയാണ് സംഭവിച്ചത്. പ്രതിപക്ഷ ഉഷണനാവ് കുഞ്ഞാലിക്കുട്ടി എന്നുള്ള ഒരു ഫ്ലെക്സ് കാണുന്നു. നാടമുറിക്കുവാൻ, അതായത് ആ ഉദ്ഘാടന പരിപാടിക്ക് നാടമുറിക്കുവാൻ ശ്രമിക്കുമ്പോൾ കത്രികയുമില്ല. അങ്ങനെ ആ ഉദ്ഘാടന പരിപാടി വൻ കോമഡിയായി ട്രോളന്മാർക്ക് ട്രോളുണ്ടാക്കുവാനുള്ള ഒരു കണ്ടന്റായി മാറിയ കാഴ്ച. നാടമുറിക്കാൻ കത്രികയില്ല. ഉദ്ഘാടനം ചെയ്യാൻ കഴിയാതെ muslim league നേതാവ് pk kunjalikutty ക്ക് മടങ്ങിപ്പോകേണ്ടി വന്നു. തിരൂരങ്ങാടി നഗരസഭ സംഘടിപ്പിച്ച ഉദ്ഘാടന പരിപാടിയാണ് ആകെ കോമഡിയായി മാറിയത്. നൂറുകണക്കിന് ആളുകളാണ് പരിപാടിയിൽ പങ്കെടുക്കുവാനെത്തിയത്. അതായത് pk kunjalikutty എന്ന് പറയുന്ന muslim league ഇന്റെ നേതാവ് ട്രോളന്മാർക്ക് അല്ലെങ്കിൽ ഒരു പരിഹാസ കഥാപാത്രമായി മാറുന്നത് കണ്ടു നിന്നത് നൂറിലധികം പേരാണ്. കത്രികയ്ക്ക് വേണ്ടി കുറച്ചു സമയം കാത്തുനിന്ന ശേഷം നാടമുറിക്കാതെ pk kunjalikutty പരിപാടി നടക്കുന്ന ഭാഗത്തേക്ക് തിരിഞ്ഞ് പോകുന്നൊരു കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പണി പൂർത്തിയാക്കാതെയായിരുന്നു ആ ഉദ്ഘാടനം നടത്താനിരുന്നത്. പക്ഷേ അവിടെയും pk kunjalikutty ക്ക് എട്ടിന്റെ പണി കിട്ടി. അതായത് ഉദ്ഘാടനം ചെയ്തിട്ട് അങ്ങ് പോവാമെന്ന് വിചാരിച്ചു വന്നു. പക്ഷേ നാറി നാണം കെടുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. സ്റ്റേജിലെത്തിയപ്പോൾ അവിടെയും pk kunjalikutty ക്ക് അല്ലെങ്കിൽ pk kunjalikutty യെ കാത്തിരുന്നത് എട്ടിന്റെ പണിയായിരുന്നു. പ്രതിപക്ഷ ഉപനേതാവ് എന്നതിന് പകരം പ്രതിപക്ഷ ഉഷണനാവ് എന്നാണ് എൽ ഇ ഡി വാളിലും ഫ്ലെക്സിലുമൊക്കെ എഴുതിയിരുന്നത്. ചടങ്ങിൽ നിന്നുള്ള ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തന്നെ വൈറലായി മാറിയിരിക്കുകയാണ്. അതായത് ഈ ഇലക്ഷനൊക്കെ വന്നിരിക്കുക അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ആ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പണി മുഴുവനായിട്ടും കഴിഞ്ഞില്ല. ജനങ്ങളെ ബോധിപ്പിക്കുവാൻ വേണ്ടി പണി കഴിഞ്ഞു എന്നുള്ള മട്ടിൽ വന്ന് ഉദ്ഘാടിച്ചിട്ടങ്ങ് പോകാം എന്ന് വിചാരിച്ചാണ് muslim league ഇന്റെ നേതാവ് അവിടേക്ക് ഓടിയെത്തുന്നത്. പക്ഷേ ദൈവമുണ്ടെന്ന് പറയുന്നത് ഇതൊക്കെ കൊണ്ടാണ്. എട്ടിന്റെ പണിയായിരുന്നു ഈ പറയുന്ന pk kunjalikutty കിട്ടിയത്. എന്നാ പോട്ടെ, ഇവിടെയോ ഞാൻ പരിഹാസ കഥാപാത്രമായി, ഇനി അപ്പുറത്ത് പോയി ഒരു പിടി പിടിക്കാം എന്ന് കരുതി നേരെ അവിടെ ചെല്ലുന്നു. എൽ ഇ ഡി വാളിലും ഫ്ലെക്സിലുമൊക്കെ പ്രതിപക്ഷ ഉപനേതാവ് എന്നുള്ളതിന് പകരം പ്രതിപക്ഷ ഉഷണനാവ് കുഞ്ഞാലിക്കുട്ടി എന്ന് എഴുതി വച്ചിരിക്കുന്നു. ഇതുപോലെ സോഷ്യൽ മീഡിയയ്ക്ക് ആഘോഷിക്കാൻ. എന്തായാലും ഈ പറയുന്നത് പോലെ മുസ്ലിം ലീഗിന്റെ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് വേണ്ടി ഇനി ഞാൻ മാത്രമേ സംസാരിക്കാനുള്ളൂ എന്ന് അഭിനയിച്ചു നടക്കുന്ന പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഇപ്പോൾ ആ ദൃശ്യങ്ങളെടുത്ത് വച്ച് പി കെ കുഞ്ഞാലിക്കുട്ടിയെ വാരി അലക്കുകയാണ്. Web desk R P T V.